അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയ അധ്യക്ഷൻ അബ്ദുൾ റഷീദ് മദനി, വേദിയിൽ ഇരിക്കുന്ന ഉസ്താദുമാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട അബൂസാലി തങ്ങൾ ഉസ്താദ് അവർകളെ, S K S S F Lakshadweep leaders meet രണ്ടായിരത്തി ഇരുപത്തിനാല് ബിത്രാ ദ്വീപിൽ വെച്ച് നടത്തുമ്പോൾ അതിലേക്കായി ഒരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്ത് വന്ന് എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇത്തരം വലിയൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് മനുഷ്യജാലികളും മറ്റു പല പരിപാടികളും സംഘടിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സാമ്പത്തികമായും പല ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടാണ് നാം ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഈ അവസരത്തിൽ അത്തരം പരിപാടികൾ വളരെ വിലപ്പെട്ടതായി നാം കണക്കാക്കുകയും അതിൽ നിന്നും ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയും ആദ്യമായി ഞാൻ നടത്തുകയാണ്. ഇവിടെ ഒരുപാട് പ്രാസംഗികന്മാരുണ്ട്. അപ്പോൾ കൂടുതൽ നീട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത്തരം വലിയൊരു പരിപാടി നടത്തുമ്പോൾ ബിത്രാ ദ്വീപിനെ കുറിച്ച് നിങ്ങളെല്ലാവരും പറഞ്ഞു കേട്ടവരും വന്ന് അനുഭവിച്ചിട്ടുള്ളവരുമായ പലരുമുണ്ട്. നിങ്ങൾക്കായി ഞങ്ങൾ വളരെ ഞങ്ങൾ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സൗകര്യങ്ങളും ഒക്കെയാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, ഏതെങ്കിലും വിധത്തിലുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അത് ഈ നാട്ടിൻ്റെ ചുറ്റുപാട് നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് അത് എല്ലാവരും എല്ലാ പ്രവർത്തകരും ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് അത്തരം ബുദ്ധിമുട്ടുകൾ പൊരുത്തപ്പെട്ടു തരണം എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയും ഈ അവസരത്തിൽ നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ മനുഷ്യജാലികയുടെ ലക്ഷദ്വീപ് ലീഡേഴ്സ് മീറ്റിൻ്റെയും മനുഷ്യജാലികയുടെയും പതാക ഉയർത്തിക്കൊണ്ട് നാം ഇവിടെ തുടക്കം കുറിച്ച ഈ പരിപാടി, അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വാഗത സംഘം ചെയർമാൻ താജിൽ അഹമ്മദ് സാർ, അദ്ദേഹത്തെയും ആദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിക്ക് മുന്നോടിയായി നമുക്ക് സിയാറത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വേദിയിൽ വേദിയെ ധന്യമാക്കാൻ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ നിർബന്ധത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ പ്രിയപ്പെട്ട അഗത്തിദ്വീപിൻ്റെ ഖാദി ഹനീഫ ദാരിമി ഉസ്താദ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയെ ധന്യമാക്കുന്നതിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൾ റഷീദ് മദനി ചെത്ലാത്ത് ദ്വീപ് ഖാദി, ഒരുപാട് പ്രയാസങ്ങളുണ്ടാകാം, എന്നിരുന്നാലും അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അദ്ദേഹത്തിനും ഈ അവസരത്തിൽ എൻ്റെ എല്ലാവിധ സ്വാഗതവും ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാറ്റിനും കരുത്തായി നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് ഈ ബിത്രാ ദ്വീപിൽ വെച്ച് S K S S എഫിൻ്റെ ഏത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊപ്പം എന്നും സഹകരിക്കുന്ന പ്രിയപ്പെട്ട അബ്ബാസ് സാഹിബ്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന പ്രിയപ്പെട്ട ബിത്രാ ദ്വീപിൻ്റെ കാളി, അദ്ദേഹത്തെ അടിച്ചു എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തെയും അതുപോലെ തന്നെ ലക്ഷദ്വീപ് S K S S എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കാസിം ഫൈസി, അബ്ദുൾ റ അതുപോലെ അബ്ദുൾ റൌഫ് ഫൈസി, ഹുസൈൻ ഫൈസി അഗത്തി, മുഹമ്മദ് അലി ഫൈസി, Bitra S K S S F president, ബിത്രാ ദ്വീപിൻ്റെ ആദരണീയനായ ഓതറൈസ്ഡ് ഓഫീസർ അബ്ദുൽ ഷുക്കൂർ സാഹിബ്, പ്രിയപ്പെട്ട ഇ ആലിക്കോയ സാഹിബ്, ഹുസൈൻ ഫൈസി, അതുപോലെ ഈ വേദിയിലുള്ള എല്ലാ മുഴുവൻ ആളുകൾക്കും ഞാൻ എൻ്റെ പേരിലും ഈ യോഗത്തിൻ്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം ഇതിനെ ധന്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.